ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ചെറിയ ചെറിയ പ്രൈസിന് ഒരുപാട് ചെടികൾ റെഡിയാക്കാറുണ്ട്. അങ്ങനെ എൻ്റെ ചാനലിലൂടെ ഞാൻ ഒരുപാട് സെയിൽ ചെയ്യലുമുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അങ്ങനെ ചെറിയ പ്രൈസിൻ്റെ വീഡിയോ ആഗ്രഹിച്ച് നോക്കിയിരിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ ആ ചെടികളൊക്കെ ഞാൻ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം പ്രൊപ്പഗേഷൻ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ദേ ഇതുപോലെ റെഡിയാക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ പ്രൊപ്പഗേഷനിലാണ് ഒരുപാട് ചെടികൾ സെയിലാക്കുന്നത്. എല്ലാം നമ്മൾ നേഴ്സറി പോയിട്ട് ബൾക്കായിട്ട് എടുക്കുകയല്ല, മിക്ക സമയങ്ങളിലും നമ്മുടെ സ്വന്തം പ്രൊപ്പഗേഷൻ ചെടിയായിരിക്കും അങ്ങനെ കൊടുക്കാൻ കഴിയും. ഇത് കണ്ടോ, ഇത് മിനിയേച്ചർ പാലയാണ്. ചെറിയ പാലയെന്നും അങ്ങനെയൊക്കെ കുറേ പേരുകളിലൊക്കെ അറിയപ്പെടും. ഇതിന് വേറെ പേരുകളുണ്ട്, എനിക്കറിയില്ല. കുറ്റിപ്പാല എന്നും ഒക്കെയുണ്ട്. ഇത് കണ്ടോ, ഗാർഡൻ സെറ്റാക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഇത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, ഒരുപാട് പേർക്ക് ചെടികൾ പലതും വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടാവും. എന്നാൽ അവരുടെ കയ്യിലെ കാശ് കൊണ്ട് വാങ്ങാൻ പറ്റത്തില്ല, നല്ല വിലയായിരിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഹാങ്ങിങ് പ്ലാന്റ് ആയിക്കോട്ടെ, കലാത്തിയ പ്ലാന്റ്സ് ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ പ്ലാന്റുകളും ഇപ്പോൾ റെയർ വെറൈറ്റീസ് ആണെങ്കിൽ പോലും ഞാൻ ചെറിയ ചെറിയ പ്രൈസിന് പ്ലാന്റുകൾ കൊടുക്കലുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ സീഡ് ട്രേയിൽ നല്ലൊരു പോട്ടിംഗ് മിക്സൊക്കെ നിറച്ചിട്ട് എൻ്റെ അടുത്തുള്ള പ്ലാന്റുകളിൽ നിന്നും ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ട് അത് വെക്കും. പക്ഷേ ഒരു കാര്യമുണ്ട് കൂട്ടുകാരെ, ഒരു 50ഓ 100ഓ, ഇപ്പം 100 എണ്ണം വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ഒരു 50 എണ്ണം കിട്ടും. അല്ലെങ്കിൽ ഇത് കണ്ടോ, നമ്മളൊരു 10 എണ്ണം വെച്ചാൽ 3 എണ്ണം കിട്ടും. അതാണ് അവസ്ഥ. പക്ഷേ എന്നാലും ഞാനതിൽ ഹാപ്പിയാണ്. കാരണം ഞാൻ അങ്ങനെ ഇടുന്ന വീഡിയോസ് നിങ്ങളെന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണല്ലോ. എൻ്റെ ചാനലിലൂടെ ചെറിയ ചെറിയ പ്രൈസിൻ്റെ പ്ലാന്റ് വാങ്ങിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. ഒരുപാട് ഒരുപാട് പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സുണ്ട്. അപ്പോൾ അവരെല്ലാം ഇങ്ങനെയുള്ള പ്ലാന്റുകൾ നോക്കിയിരിക്കാറുണ്ട്. അപ്പം ഇതൊക്കെ നമ്മുടെ റെഡി ആയിരിക്കുന്ന പ്ലാന്റുകളാണ് സെയിലിന്. അതുപോലെ പച്ചക്കറി തൈകളുണ്ട്. അപ്പോൾ ഇന്നിപ്പം നമ്മൾ ഇതാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് എൻ്റെ അടുത്ത് നിന്ന് റീസെല്ലിന് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കാരണം ഇങ്ങനെ പിടിക്കുന്ന പ്ലാന്റുകൾ നിങ്ങളെടുത്ത് വെച്ച് ഒരു 2-3 വീക്കൊക്കെ കഴിയുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് റീപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വളരും. അതിനുശേഷം ഈ 10 രൂപയ്ക്കോ 20 രൂപയ്ക്കോ നിങ്ങൾ വാങ്ങുന്ന പ്ലാന്റുകൾ നിങ്ങൾക്ക് 50-നോ 100-നോ ഒക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ അടുത്ത് അത് ഞാൻ പറയാൻ കാരണം ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. പക്ഷേ എൻ്റെ PM-ൽ വന്നിട്ട് നമ്പർ എടുത്തിട്ട് ചോദിക്കും, ഞങ്ങൾക്ക് ചെടീൻ്റെ സെയിൽ ചെയ്യണം, എന്താണ് ഇത്താ ചെയ്യേണ്ടിയുള്ളത്, എങ്ങനെയാണ് ഇത്ത ഈ ചെറിയ പ്രൈസിന് ചെടികൾ കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഐഡിയ ഒക്കെ കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് നമ്മളിങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പം വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അതുപോലെ തന്നെ നിങ്ങൾ കൂട്ടത്തിൽ ഒന്ന് ലൈക്ക് അടിക്കാനും അതുപോലെ ഒന്ന് കമൻ്റ് ഇടാനൊന്നും മറക്കല്ലേ. ഒരുപാട് പേര് PM-ൽ വരും, പക്ഷേ കമൻറ്റ് ബോക്സിൽ വരാൻ പേടിയാന്ന് എന്നിട്ട് എന്നോട് പറയും, കമൻറ്റ് ഇടാൻ പേടിയാ, അല്ലെങ്കിൽ പറയും ഞങ്ങൾക്ക് അറിയത്തില്ല എന്നൊക്കെ പറയും. ഒരുപാട് ആൻറ്റിമാരുണ്ട് കേട്ടോ എൻ്റെ വീഡിയോസ് നോക്കിയിരിക്കുന്ന, ഇതുപോലെ ചെറിയ പ്രൈസിനൊക്കെ പ്ലാന്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള. കാരണം അവർക്ക് ആഗ്രഹമുള്ള ചെടികൾ ചെറിയ ചെറിയ പ്രൈസിന് വാങ്ങിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇപ്പോൾ എനിക്ക് വാങ്ങിച്ച ഒരുപാട് പേർക്കറിയാം, ഒരു 100 രൂപയ്ക്ക് പോലും കൊറിയർ ചാർജ് 80 തന്ന് 180-ന് കുറേ പ്ലാന്റുകൾ വാങ്ങിയ ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെ നല്ല നല്ല അഭിപ്രായങ്ങൾ അവർ പറയാറുണ്ട്. അതൊക്കെ കിളിച്ച് കിട്ടിയെന്നും അതൊക്കെ നന്നായിട്ട് കിളിക്കുന്നുണ്ടെന്നും മോളെ ഇതുപോലെ എവിടുന്നും പ്ലാന്റ്സ് ഇങ്ങനൊന്നും കിട്ടില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം എനിക്കും ഒരു സന്തോഷമാണ്. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് അലോക്കേഷ്യൻ്റെ നല്ലൊരു വെറൈറ്റിയാണ്, മിനിയേച്ചർ ഹൈബ്രിഡ് വെറൈറ്റിയിലുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ആരോഗ്യമുള്ള പ്ലാന്റുകളായിട്ട് തന്നെ നിങ്ങളുടെ കയ്യിലെത്തും, പേടിക്കേ വേണ്ട, വാങ്ങിയിട്ടുള്ളവർക്കറിയാം. അപ്പോൾ കണ്ടില്ലേ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ. ഇത് ഹോയേൻ്റെ ഒരു പ്ലാന്റാണ്. ഹോയ വൈറ്റാണ്, നല്ല വൈറ്റ് ഫ്ലവർ, നല്ല മണമുള്ള ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല പ്ലാന്റാണ് കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നല്ല ഉണക്ക് റൂട്ട് സെറ്റായതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഇതേ പ്ലാന്റ് തന്നെയാണ് കേട്ടോ നിങ്ങളുടെ കയ്യിലെത്തുന്നത്. അതുപോലെ കുറേ മിക്സ്ഡ് ആയിട്ടാണ് ഇതിൽ പ്ലാന്റ് വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. ഇതിനകത്തും ഉണ്ട് ദേ നമ്മുടെ ഹോയൻ്റെ വൈറ്റ് കണ്ടോ, നല്ല റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇപ്പം മഴ സീസണല്ലേ, നമുക്ക് നന്നായിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. നമ്മൾ പതുക്കെ ഇതുമേന്ന് പൊക്കിയെടുത്തിട്ട് അങ്ങോട്ട് തരുന്ന. അതുപോലെ ഇത് മോൺസ്ട്രാ പെറുവാണ്. മോൺസ്ട്രാ പെറുവൊക്കെ കണ്ടോ അടുത്ത ഷൂട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വരുന്നത് 20 രൂപ റേറ്റാണ് കേട്ടോ. അതുപോലെ ഇതിനകത്ത് തക്കാളീൻ്റെ തൈയുണ്ട്. ഇവിടെ ഫ്ലവർ തക്കാളീൻ്റെ തൈകളാണ് കേട്ടോ. കട്ടിങ്സ് വെച്ച് അതേ മദർ പ്ലാന്റിൻ്റെ അതേ സ്വഭാവ ഗുണമുള്ള പ്ലാന്റുകൾ ഉൽപ്പാദിപ്പിക്കലാണ് ഈ ഒരു കട്ടിങ്സ് വെക്കുന്നതിലുള്ള ഉദ്ദേശം. അതുപോലെ തന്നെ ഇതിനൊക്കെ 10 രൂപയുള്ളൂ. ഇതൊക്കെ നമ്മുടെ മുറ്റം മനോഹരമാക്കാൻ പറ്റുന്ന ചെടികളാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. ഹാങ്ങിങ്ങിലൊക്കെ ഇടാൻ പറ്റിയ പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ ഇത് റെക്സ് ബിഗോണിയയുടെ ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതൊക്കെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇത് കണ്ട. അപ്പോൾ അതിന് വരുന്നത് 20 രൂപയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ചെടികൾ ഇത് കണ്ടില്ലേ, ഈ ചെടികൾ എല്ലാം തന്നെ സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ നല്ല അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ പ്ലാന്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്മുടെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ടാലും മതിയാവും.
കണ്ടോ, അതിമനോഹരമായ കലാത്തിയ പ്ലാന്റ്. ഇപ്പം കലാത്തിയ പ്ലാന്റുകളെന്നല്ല, എല്ലാ പ്ലാന്റുകളും പിടിപ്പിക്കാൻ പറ്റുന്നൊരു കാലാവസ്ഥയാണ് അല്ലേ. കലാത്തിയൻ്റെ പ്ലാന്റ് കുറച്ചധികം കെയറൊന്നും കൊടുക്കാതെ ഒന്നും കൊടുക്കാതെ പെട്ടെന്ന് പിടിപ്പിക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല കിളിച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ ഇതിന് പല റേറ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ റേറ്റ് പറയാത്തത്. കണ്ടോ, ഇതിനകത്തൊക്കെ ഷൂട്ട് എത്ര എണ്ണം ഉണ്ടാകുന്ന കണ്ടോ, നിറച്ചും ഷൂട്ടുകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് വൈറ്റ് ഫ്യൂഷനാണ്, അതുപോലെ യെല്ലോ ഫ്യൂഷൻ ഉണ്ട്, ഡ്രയോസ്റ്റാർ ഉണ്ട്, എല്ലാ വെറൈറ്റീസും ഉണ്ട്. അപ്പം ഈ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നുണ്ട് കൂട്ടുകാരെ. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുതേ. അപ്പം എന്താ പറയുക, അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും വീഡിയോസ് കണ്ട് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഇനിയും എല്ലാവരും മുന്നോട്ടും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.